ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് രാവിലെ ഇതാ സാമ്പാറും ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഇതാ നേരെ ചോറിനൊക്കെ വെള്ളം വെച്ച് വെള്ളമൊക്കെ വേഗം തിളച്ചിന് കേട്ടോ. അപ്പോൾ വേഗം അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞിട്ട് വേണം കറീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ചായക്കുടിയൊക്കെ ഉണ്ട് കേട്ടോ ഇനി. അപ്പോൾ അതിന് മുന്നേ തന്നെ വേഗം ചോറിൻ്റെ പണിയൊന്ന് നോക്കുകയാണ്. അടുപ്പ് ഒഴിഞ്ഞ് കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ചില ദിവസം ഇങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ ചോറിന് വെള്ളം വെച്ചതിൻ്റെ ശേഷമാണ് ബാക്കി എല്ലാ പണിക്കും പോവുക. ചില ദിവസങ്ങളിൽ മാറ്റങ്ങളും ഉണ്ട് കേട്ടോ. എന്നും ഒരുപോലെയൊന്നല്ല കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അപ്പോൾ ഇത് പണിസ്ഥലത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെള്ളത്തിൽ വെച്ചതാണ്. അതൊന്ന് ഐസ് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേഗം ചായ കുടിക്കായിരുന്ന് ഇഡ്ഡലിയും സാമ്പാറും തിന്നാൻ വേണ്ടി ഇരുന്നതാട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഈ ചായ കുടിച്ച പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കണം. അതൊക്കെ പിന്നെ നമ്മൾ ഡെയിലി ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ അലോസരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സോറി, പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയാണ്. പിന്നെ കാണാൻ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ മാത്രം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാതിരിക്കാൻ ശ്രമിക്കണം, അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെ ഈ ഒരു വീഡിയോ മാത്രമേ എനിക്ക് ഡെയിലി ഇടാനായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം പാത്രമൊക്കെ ഒന്ന് കഴുകി തേച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇത്ര കുറച്ച് തന്നെ ഉള്ളൂ ഇന്ന് പാത്രം. അപ്പോൾ അതുകൊണ്ട് വേഗം കഴുകിയെടുത്ത് ബാക്കി പാത്രങ്ങളൊക്കെ ഞാൻ വന്ന ആ സമയത്ത് കുറച്ചുണ്ടായി, അതൊക്കെ ഞാൻ വേഗം കഴുകി വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതും ഒക്കെ കേട്ടോ. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രങ്ങളും സാമ്പാർ ഉണ്ടാക്കിയ പാത്രങ്ങളും ഒക്കെ ഞാൻ കഴുകി കമഴ്ത്തി വെച്ച്. അതുകൊണ്ട് തന്നെയാണിപ്പം ഞാനും ചേച്ചിയൊക്കെ കഴിച്ച പാത്രം മാത്രം ബാക്കിയായത്. അതുകൊണ്ട് വേഗം പണി കഴിഞ്ഞ് ഇനി സിങ്കൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് ചുറ്റിലും വെള്ളമൊഴിച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ ആ ഒരു പണിയും കഴിഞ്ഞിട്ടോ. പിന്നെ ബാക്കി മുഴുവൻ കിടക്കണത് മറ്റേ അടുക്കളയിൽ വെച്ചിട്ടാണല്ലോ ബാക്കി കാര്യപരിപാടികളൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണേ. അപ്പം കറിക്ക് വേണ്ടതെല്ലാം അരിഞ്ഞു വെച്ചിന്. തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിന്. ഉപ്പേരിയിലേക്കുള്ള പച്ചമുളക്, ഉള്ളി അതും അരിഞ്ഞു വെച്ചിന് കേട്ടോ. നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിന് വെളിച്ചെണ്ണ ചൂടാക്കിന് സാധാ പോലെ തന്നെ കേട്ടോ. എന്നും ചെയ്യണ രീതി തന്നെയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് എന്നും ചെയ്യുന്ന അതേ സംഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് വിശദമായിട്ട് കൂടുതലൊന്നും പറയണില്ല, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അത് നല്ലോണം വഴറ്റിയെടുക്കണതിൻ്റെ ഇടയിൽ കുറച്ച് പുളി വെള്ളത്തിലിടാണ്ട് കേട്ടോ. പുളി വെള്ളത്തിലിടാൻ മറന്ന്, കുറച്ച് അവിടെ ഉണ്ട്, എന്നാലും കുറച്ചൊന്ന് പുളി വെള്ളത്തിലിടാൻ വിചാരിച്ച് എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തിളച്ച വെള്ളം ഉണ്ട് കേട്ടോ. തിളച്ച വെള്ളത്തിൽ വേഗം ഇട്ട് വെച്ചാൽ പുളിയൊന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് തിളച്ച വെള്ളം ഉള്ളത് എടുത്തിട്ട് അതിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചോറിൻ്റെ മുകളിൽ എപ്പോഴും കുറച്ച് ഡവറയിൽ വെള്ളം വെക്കും കേട്ടോ. അത് ചോറിൽ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതിൽ പുളി ഒഴിച്ച് പാർന്ന് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ഒക്കെ തിളച്ച് വന്നണേ.
ഇനി ഇതിലേക്കൊന്ന് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തണേ, എന്നാലും ഉപ്പില്ലെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാമല്ലോ, അതിന് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ആ മസാല ഒന്ന് തിളച്ച് വന്നപ്പം അതിലുള്ളതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അയില മീനാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കാണ്ട്, തേങ്ങ അരച്ചിട്ടാണ് കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് ആദ്യം ചിരവി എടുത്തത് ഇവിടെ ഉണ്ട്, അതൊന്ന് അരയ്ക്കണം. പിന്നീട് നമുക്ക് വേറെ ചിരവി വെക്കാമല്ലോ. അപ്പം ഇന്നലെ ചിരവി വെച്ചതാണ്. അപ്പോൾ ആ 2 ദിവസം ആകുമ്പം അതെടുത്തിട്ട് അരയ്ക്കും ചെയ്യാം കേട്ടോ. കൂടുതൽ പിന്നെ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കണാണ്, തേങ്ങ ചിരവി സ്റ്റോക്കാക്കി വെക്കണതാണ് കേട്ടോ. ഞാനൊരു ദിവസം വന്നില്ലെങ്കിൽ ചേച്ചി ബുദ്ധിമുട്ടരുതല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ സ്റ്റോക്കാക്കി വെക്കണതാണ്. അപ്പോൾ ഞാൻ ആ തേങ്ങ ഒന്ന് അരച്ചെടുത്ത് കുറച്ചേ കലക്കണുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ അവിടെ ഫ്രീസറിൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെച്ച്, തോനെ തേങ്ങയൊന്നും ചേർക്കൂല കറിയിൽ കേട്ടോ. അതിനോട് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് തേങ്ങ മാത്രമേ ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട് നേരത്തെ പറഞ്ഞത് ഞാൻ ഇപ്പോഴാട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് വേണം, ഇവിടെ അപ്പനൊക്കെ കുറച്ച് ഉപ്പ് വേണ്ട ഒരു കൂട്ടത്തിലുള്ളതാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് മീനൊന്നും ഉടയാതെ ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. നല്ലോണം നമ്മൾ കയ്യിലിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഞാൻ ആ ഒരു രീതിക്കൊന്ന് റെഡിയാക്കി എടുത്തതേ ഉള്ളൂ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഒന്ന് കഴുകിയിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ആദ്യം ഞാൻ ഇട്ട് കൊടുത്തതാണ്, എന്നാലും കറിവേപ്പിൻ്റെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാനുണ്ട് കേട്ടോ. ഉപ്പേരിക്ക് ചീരയാണുള്ളത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി അരിഞ്ഞൊക്കെ എടുക്കാണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറിൻ്റെ പാടെന്താണെന്നൊന്നും അറിയില്ല. ചോറൊരു ഭാഗത്തങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വേവാനൊന്നും ആയിട്ടില്ല. നല്ല കുറുവ അരീൻ്റെതായതുകൊണ്ടാണ്. പക്ഷേ ഈ തള വന്നതിൻ്റെ ശേഷം നമുക്ക് ഇനി വേഗം ഈ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതൊന്ന് സെറ്റായിക്കോളുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് എന്നും ഇത് ചെയ്യണത് കേട്ടോ. ഗ്യാസുമ്മ വെച്ച് ഒന്ന് തിളപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. തിളച്ച് അപ്പോൾ ഞാൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത്. പിന്നെ അതാ ചീരയാണ്. ഇത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു സൈസ് ചീരയാട്ടോ. അതിൻ്റെ പേരിക്ക് വലിയൊരു പിടുത്തമൊന്നുമില്ല. അപ്പോൾ ചീര ഇവിടെ ഉണ്ടായതാണ്, ആ വീട്ടിലുണ്ടായ ചീരയാണ്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കാം. ഇന്ന് ഇതുണ്ടാക്കാം ഉപ്പേരി എന്ന് വിചാരിച്ച്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ചീര ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. നമ്മളെ സാധാ ചീരയൊക്കെ ഉപ്പേരി ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ പോണതും. വലിയ വെറൈറ്റി ആയിട്ടൊന്നുമല്ല. ഇതിപ്പോൾ ഞാൻ എല്ലാ വീടുകളിലും കണ്ടിണെങ്കിലും ഇത് ഉപ്പേരി ഉണ്ടാക്കിയിട്ടോ ഞാൻ കഴിച്ചിട്ടോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്തായാലും. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അത് പറിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണ്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കടുക് ഒന്നിട്ട് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇല ഇടില്ല കേട്ടോ. ചീരേൻ്റെ ഉപ്പേരിയില്ലേ, അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും ചീരയും തമ്മിൽ അറിയൂല. അപ്പോൾ അത് അത്ര ഒരു സുഖം ഉണ്ടാവില്ല തിന്നുമ്പോൾ. അതുകൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കില്ല. ഇതിലേക്ക് ഞാൻ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കില്ല. ഇനി അതൊരു ഇത് വേണ്ടല്ലോ, അതൊരു സുഖമില്ലാത്ത പരിപാടിയാണ് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഉള്ളിയും പച്ചമുളകും ഇട്ടതിൽ കുറച്ച് തേങ്ങയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ചീര ഇട്ട് കൊടുക്കുക. അപ്പം ചിരവിയ തേങ്ങ ഞാൻ നേരത്തെ അരച്ചല്ലോ ചിരവി വെച്ചതുണ്ടായത്. അപ്പം ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടും കുറച്ച് തേങ്ങ ഒന്ന് ചിരവി എടുക്കാം. പിന്നെ ബാക്കിയുള്ള തേങ്ങ ഫ്രീസറിലേക്ക് എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എല്ലാം ഒരു സേഫ്റ്റിയാണ്. ഒരു ദിവസം ഞാൻ വന്നില്ലേലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചേച്ചിക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണത്. അപ്പോൾ ഇതാ ചീനച്ചട്ടിയിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിക്കും കേട്ടോ. ആ ഉള്ളിയും പച്ചമുളകും മൂക്കണ കൂടെ തന്നെ ആ തേങ്ങയും എന്താ പറയുക മഞ്ഞൾപ്പൊടിയല്ല മുളക് പൊടിയും കൂടി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ പിന്നെ ചീര ഇട്ട് കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ് രസമാണ്. സംഭവം നല്ല രസം തന്നെയാണ് കേട്ടോ. ചുവന്ന മുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ അതൊരു കറിയിലിടുന്ന മുളക് പൊടി കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഉപ്പേരി നല്ലോണം ഒന്ന് വേവാൻ വേണ്ടി ഒന്ന് സ്വരുക്കൂട്ടി വെച്ച് കൊടുത്ത് ഇനി അത് അവിടെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ബാക്കിയുള്ള തേങ്ങയും കൂടി ഒന്ന് ചിരവി എടുക്കുക കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി. വീട്ടിൽ പോകാമെന്നുള്ള സമാധാനമായി. രാവിലെ വന്ന സ്പോട്ടിൽ തന്നെ മുറ്റടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഈ ഒരു തേങ്ങ ചിരവലൊക്കെ കഴിഞ്ഞിട്ട് വേണം അകമൊക്കെ ഒന്ന് അടിച്ചു വാരാനും ഡൈനിങ് ഹാളും അടുക്കളയും എല്ലാം നന്നാക്കി എടുക്കാണ്ട്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ പോകാം. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമാണ്. വീട്ടിൽ പോയിട്ട് ഒരുപാട് പണിയൊക്കെ ഉണ്ട്. വീട്ടിൽ പോയിട്ട് ഇതേപോലെ തന്നെ വീട്ടിലും പണിയെടുക്കണ്ടേ. നമ്മൾ പോയിട്ട് പണിക്ക് പോടി പണിക്ക് പോടിയെന്ന് പറയുന്ന ആൾക്കാർക്ക് അറിയില്ലല്ലോ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് പണിയെടുക്കണതും. വീട്ടിൽ പോയിട്ടും പണി തന്നെയാണ്, വേറൊരു വീട്ടിൽ പോയിട്ടും പണിയെടുക്കുന്നുണ്ടെന്നുള്ളത് നമ്മളെ പറയുന്ന ആർക്കും അങ്ങനെ അറിയില്ല. അതറിയണമെങ്കിൽ ഇതേപോലെ ഒന്ന് പണിക്ക് പോകണം, എന്നാലേ ആ ബുദ്ധിമുട്ടൊക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാകുള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പം വല്ലാത്തൊരു വിഷമമാണ് സത്യത്തിലും. നമ്മളെ തീരെ മനസ്സിലാക്കാതെയാണല്ലോ അവരൊക്കെ ഇങ്ങനെ പറയണത് എന്നുള്ളൊരു വിഷമം കേട്ടോ. പക്ഷെ അത് ആരോടും നമ്മൾ പറയണമൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചോറ് വെന്തിട്ടോ, അതൊന്ന് കഞ്ഞിവെള്ളമൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിന്. അത് അപ്പൻ്റെ ഒരു മുണ്ടൊന്ന് തിരുമ്പിയിടാണ്ട് ആ മുണ്ടൊന്ന് മുക്കാൻ വേണ്ടിയിട്ടാട്ടോ കഞ്ഞിവെള്ളം എടുത്ത് വെക്കണത്. അപ്പോൾ അപ്പന് നല്ല കഞ്ഞിവെള്ളമൊക്കെ മുക്കണം. വീട്ടിലുടുക്കണ മുണ്ടായാലും നല്ല റെഡി വടിയിൽ വേണം കേട്ടോ. അപ്പം അതിന് വേണ്ടി കഞ്ഞിവെള്ളം എടുത്ത് വെച്ച് പിന്നെ ചോറൊന്ന് വാർക്കാൻ വേണ്ടി വെച്ച് നമ്മൾ ഉപ്പേരി ഇവിടെ സിമ്മിലിട്ട് കൊടുത്ത് അങ്ങനെ വേവിക്കുകയാണ് കേട്ടോ, ഓവർ തീയൊന്നും ആക്കാതെ. അപ്പോൾ അതാ വെന്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഫ്ലാസ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഒരു വിരുന്നുകാർ വന്നത് അവിടെ. അപ്പോൾ ഞാൻ അവർക്ക് ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതും കൂടി ഉണ്ടാക്കിയാൽ ഞാൻ നേരെ പോകും വീട്ടിലേക്ക്. പിന്നെ ഇതാ ചോറ് ഒക്കെ പാത്രത്തിലേക്ക് മാറ്റി ഇനി ഈ ചെമ്പും കൂടി ഒന്ന് കഴുകി വെക്കാനേ ഉള്ളൂ. അപ്പം ഞാൻ വേഗം ഇനി ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി പോവാണ് കേട്ടോ. മുടിയൊക്കെ ഒന്ന് ശരിയാക്കി ഞാനിനി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരോടും ബൈ.